ഇന്ന് നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞാലും ഏറ്റവും കൂടുതൽ കേൾക്കുന്നൊരു വാക്കാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ AI. അപ്പം നമുക്ക് അവനെ കൊണ്ടൊരു കഥ എഴുതിച്ച് നോക്കിയാലോ, എങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് മൂന്ന് ആപ്ലിക്കേഷൻ കാണാം: DeepSeek, ChatGPT, Gemini. DeepSeek എന്നുള്ളത് ഈ അടുത്ത് ചൈന റിലീസ് ചെയ്തൊരു AI ബോട്ടാണ്. ChatGPT open AI എന്ന് പറഞ്ഞൊരു കമ്പനി റിലീസ് ചെയ്തതാണ്. പിന്നെ ജെമിനി നമ്മുടെ ഗൂഗിളിൻ്റെ ആണ്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് വേണമെങ്കിലും പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. ഇത് നമ്മൾ ചോദിക്കുന്ന എല്ലാ കാര്യത്തിനും മറുപടി പറഞ്ഞു തരും. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിനെ പോലെ അത് നമുക്ക് പല പല സംശയങ്ങളെല്ലാം തീർത്തു തരും. അപ്പം ഞാൻ ആദ്യം DeepSeekആണ് എടുക്കുന്നത്. എന്നിട്ട് അതിനോട് write a story in Malayalam എന്ന് പറഞ്ഞു നോക്കാം. അതൊരു കഥ എഴുതി തരുമെന്ന് നമുക്ക് നോക്കാം. ഞാൻ write a story in Malayalam എന്ന് കൊടുത്തു. അപ്പോൾ അദ്ദേഹം അതൊരു കഥ എഴുതി തരുന്നുണ്ട്. അതിനിഷ്ടപ്പെട്ടൊരു കഥയാണെന്ന് തോന്നുന്നു, അത് എഴുതി തരുന്നുണ്ട്. അപ്പോൾ AIക്ക് കഥ എഴുതാൻ കഴിയും എന്നുള്ള കാര്യം ഇതിൽ നിന്ന് മനസ്സിലായില്ലേ? പക്ഷെ പുള്ളിക്ക് ഇഷ്ടമുള്ളൊരു കഥയായിരിക്കും കേട്ടോ അതിൻ്റെ അകത്ത് എഴുതി തരുന്നത്. നമുക്ക് ഇന്നൊരു കഥ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ എഴുതി കൊടുക്കണം. നമുക്കൊരു കർഷകൻ്റെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് എഴുതി കൊടുക്കണം. നമ്മളെന്ത് പറഞ്ഞാലും അതനുസരിച്ചിട്ടുള്ളൊരു കഥ എഴുതി തരും. നമുക്കിതിനൊരു സ്ക്രിപ്റ്റാക്കി മാറ്റാൻ പറ്റുമോ എന്ന് ഇനി ഒന്ന് പരീക്ഷിച്ച് നോക്കിയാലോ. അതായത് ഒരു കഥേനെ സ്ക്രിപ്റ്റായിട്ട് കൺവേർട്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് AIയോട് ചോദിച്ചു നോക്കാം. പുള്ളി എഴുതി തരുന്നുണ്ട്. ഇത് ഓരോ സീൻ ബൈ സീൻ, ക്യാമറ എന്താ ചെയ്യേണ്ടത്, ഓരോരുത്തരുടെ ഡയലോഗ്സ് എന്താണ്, നല്ല സൂപ്പറായിട്ട് തന്നെ ഒരു സ്ക്രിപ്റ്റാക്കി തരുന്നുണ്ട്. നമ്മളൊന്നും ചെയ്തില്ല, ഒരു കഥ എഴുതാൻ പറഞ്ഞു, ആ കഥേനെ സ്ക്രിപ്റ്റാക്കി മാറ്റാൻ പറഞ്ഞു, പണിയെല്ലാം എടുക്കുന്നുണ്ട് പറയുന്ന പോലെ തന്നെ. ഞാൻ ഈ മൂന്ന് ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നോക്കിയിട്ട് malayalam ഏറ്റവും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നത് ഈ DeepSeekആണ് കേട്ടോ. ChatGPT അതുപോലെ തന്നെ ജെമിനിയും മറ്റ് ആപ്ലിക്കേഷൻസൊക്കെ malayalam കൈകാര്യം ചെയ്യാൻ അത്ര ബെറ്ററല്ല. ഇത് നന്നായിട്ട് malayalam കൈകാര്യം ചെയ്യുന്നുണ്ട്. സംഭവം ഇതാ കണ്ടോ, എല്ലാം ഉണ്ട്. ഇത് വെച്ചിട്ട് ഒരാൾക്ക് സുഖമായിട്ട് ഷൂട്ടിങ് തുടങ്ങാം. ഇനി നമുക്ക് പഞ്ചായത്തിലോട്ടൊരു കത്ത് എഴുതി നോക്കിയാലോ, നമുക്കിവിടെ ബിൽഡിംഗ് പെർമിറ്റ് കിട്ടണം എന്നുള്ളത്. ഇത് ഒരു ഡോക്യുമെൻറ്റ് അതെങ്ങനെയാണ് ഉണ്ടാക്കി തരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ഒരു ആപ്ലിക്കേഷൻ ഫോമോ എന്തെങ്കിലും കാര്യങ്ങളോ എഴുതേണ്ട ആവശ്യം വന്നാൽ നമുക്ക് ഇവനോട് ചോദിച്ചാൽ മതി, അവൻ അത് വ്യക്തമായി എഴുതി തരും. നമുക്ക് പിന്നെ അത് പേപ്പറിലോട്ട് പകർത്തി അവർക്ക് കൊടുക്കാം. ഏത് ലാംഗ്വേജിലാണ് വേണ്ടതെന്ന് വ്യക്തമായിട്ട് എഴുതി കൊടുക്കണം കേട്ടോ.
ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് കൃത്യമായൊരു ലെറ്റർ എഴുതി തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ പറയുന്ന സ്ഥലങ്ങളിൽ നിങ്ങളുടെ പേരും അഡ്രസ്സും ഡീറ്റെയിൽസും ഒക്കെ ഫില്ല് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ലെറ്റർ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് കഥയൊക്കെ അത് എഴുതി തരുന്നുണ്ട്, പക്ഷേ കഥ അതിനിഷ്ടമുള്ള കഥയാണ് അത് എഴുതി തരുന്നത്. പക്ഷേ ഇതുപോലുള്ള ആവശ്യങ്ങൾക്ക്, അതായത് ഒരു പഞ്ചായത്തിലോട്ടോ വേറെ ബാങ്കിലോട്ടോ എങ്ങോട്ടെങ്കിലും അപേക്ഷ ഫോമോ അല്ലെങ്കിൽ നമ്മൾ എഴുതുന്നത് പ്രൂഫ് റീഡ് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ കറക്റ്റ് ചെയ്യാനോ അങ്ങനെ ഡോക്യുമെൻറ്റേഷൻ പർപ്പസിനൊക്കെ നമുക്ക് ഈ പറഞ്ഞ ChatGPTയോ DeepSeekോ അതുപോലെ ഏതെങ്കിലും AI ടൂളുകൾ ഉപയോഗിക്കാം. AI ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് നമ്മളിപ്പോൾ കണ്ടു. പക്ഷേ AIനെ കുറിച്ച് എല്ലാവർക്കും ഡീറ്റെയിൽ ആയിട്ട് അറിയാമോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു കഥയിലൂടെ അത് പറയാൻ നോക്കാം. നിങ്ങളെല്ലാവരും രജനീകാന്ത് അഭിനയിച്ച എന്തിരൻ എന്നുള്ള സിനിമ കണ്ടിട്ടുണ്ടാവും, ഫസ്റ്റ് പാർട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് ഫസ്റ്റ് ഹാഫിലൊരു റോബോട്ടിനെ കാണിക്കുന്നുണ്ട്. രജനീകാന്ത് ഉണ്ടാക്കുന്ന ആ റോബോട്ടിനോട് പറയുന്നതെല്ലാം റോബോട്ട് അനുസരിക്കും. TV ഇടാൻ പറയുമ്പോൾ TV താഴത്തോട്ടിടും, കാർ ഓടിക്കാൻ പറയുമ്പോൾ കാർ ഓടിക്കും. അങ്ങനെ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന ഒരു റോബോട്ടായിരുന്നു. അപ്പോൾ ലോകം അതുപോലത്തെ ഒരു റോബോട്ടിനെ ആയിരുന്നു കുറച്ച് നാൾ മുമ്പ് വരെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ChatGPT പോലെയുള്ള ആപ്ലിക്കേഷൻസ് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ അകത്തൊരു വലിയ റെവല്യൂഷൻ നടന്നത്. അതായത് നമ്മൾ ആ സിനിമയുടെ സെക്കൻഡ് പാർട്ടിലൊരു റോബോട്ടിനെ കണ്ടു. അതായത് ചിന്തിക്കാൻ കഴിവുള്ളൊരു റോബോട്ട്, ചിന്തിച്ച് സ്വയം തീരുമാനമെടുക്കാൻ കഴിവുള്ളൊരു റോബോട്ട്. അപ്പോൾ അങ്ങനെ ഒരു റോബോട്ടാണ് നമ്മളിപ്പോൾ പറയുന്ന ഈ AI റോബോട്ടുകൾ. അതായത് അത് ജനറേറ്റീവ് AI എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ കുറേ കാര്യങ്ങൾ അതിന് പഠിപ്പിച്ചു കൊടുക്കും. അപ്പോൾ നമ്മുടെ ഒരു ബ്രെയിനിൽ നമ്മൾ ഫീഡ് ചെയ്ത് കൊടുക്കുന്ന പോലെ കുറേ പുസ്തകങ്ങളും കുറേ ഡാറ്റകളും എല്ലാം വായിച്ചു കഴിയുമ്പോഴല്ലേ നമ്മളൊരു തീരുമാനമെടുത്ത് നമ്മൾ എഴുതുകയും വായിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ റോബോട്ടിനെ ആദ്യം കുറേ ഡാറ്റ വെച്ച് ട്രെയിൻ ചെയ്യിക്കും, എന്നിട്ട് അതിനെക്കൊണ്ട് സ്വന്തമായി തീരുമാനങ്ങൾ എടുപ്പിക്കാൻ ശ്രമിക്കും. അപ്പോൾ അങ്ങനെയുള്ള AI റോബോട്ടുകളാണ് ഇപ്പോൾ നമ്മളീ കണ്ട ChatGPT, DeepSeek അല്ലെങ്കിൽ ജെമിനി എന്നൊക്കെ പറയുന്ന. കഥ എഴുതാനൊക്കെ AI കൊണ്ട് പറ്റും. പക്ഷേ എഴുത്തുകാരനെയും വായനക്കാരുടെയൊക്കെ മനസ്സിൽ സ്പർശിക്കുന്ന നല്ലൊരു കഥ എഴുതാൻ AIക്ക് കഴിയില്ല. കാരണം അത് ട്രെയിൻ ചെയ്ത ഡാറ്റയുടെ മാത്രം ബേസിൽ വർക്ക് ചെയ്യുന്ന സാധനങ്ങളാണ്. അപ്പോൾ മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് മനുഷ്യൻ തന്നെ വേണം. പ്രത്യേകിച്ച് ക്രിയേറ്റീവായ കുറേ കാര്യങ്ങൾക്ക്. ഒരു നല്ല കഥ എഴുതണമെങ്കിൽ, നല്ലൊരു പാട്ട് പാടണമെങ്കിൽ, ഡാൻസ് കളിക്കണമെങ്കിൽ, അതല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള ക്രിക്കറ്റോ ഫുട്ബോളോ അങ്ങനെയുള്ള എന്തെങ്കിലും സ്പോർട്സ് കളി ചെയ്യണമെങ്കിൽ അതൊക്കെ മനുഷ്യന് പറ്റുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ TV-യിലും ന്യൂസിലൊക്കെ കാണുന്ന ഡീപ് സീക്കിനെ കുറിച്ചുകൂടി ഞാനൊന്ന് സൂചിപ്പിക്കാം. അവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, നമ്മൾ കുറച്ച് നാൾ മുമ്പ് വരെ നമ്മൾ കരുതിയിരുന്നത് ഇതുപോലെയുള്ള AI റോബോട്ടുകളെ ഉണ്ടാക്കാനായിട്ട് ഒരുപാട് പണം വേണം, ഒരുപാട് ചിപ്പ് വേണം, ഒരുപാട് റിസോഴ്സുകൾ വേണം. അപ്പോൾ അങ്ങനെ മെറ്റയും ഗൂഗിളും പോലെയുള്ള വലിയ കമ്പനികൾക്ക് മാത്രമാണ് AI റോബോട്ടുകളെ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് ലോകം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വരെ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനെല്ലാം വെല്ലുവിളിയായിട്ടാണ് ചൈന DeepSeek എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനുമായിട്ട് മുന്നോട്ട് വന്നത്.
അവരൊരു കമ്പനിയിൽ ബാക്കി വന്ന കുറച്ച് റിസോഴ്സുകൾ ഉപയോഗിച്ച് ഒരു ChatGPTയുടെ ഒപ്പം തന്നെ കേപ്പബിലിറ്റിയുള്ള പുതിയൊരു AI റോബോട്ടിനെ ഉണ്ടാക്കി. അതാണ് ഈ DeepSeek. അതിപ്പോൾ പലപ്പോഴും ചില കാര്യങ്ങളിൽ ChatGPTനെ കഴിഞ്ഞും മെച്ചപ്പെട്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ അത്ഭുതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ChatGPT ഉണ്ടാക്കാനെടുത്ത പണമോ എഫേർട്ടോ ഒന്നും തന്നെ DeepSeek ഉണ്ടാക്കാനായിട്ട് വേണ്ടി വന്നില്ല. അപ്പോൾ അത് ChatGPTയും ജെമിനിയും പോലുള്ള ആപ്ലിക്കേഷനിൽ വിശ്വസിച്ച് ഒരുപാട് പണം ഇറക്കിയ ആളുകളുണ്ട്, അമേരിക്കൻ കമ്പനികളിൽ വിശ്വസിച്ചിറക്കിയവർ. അപ്പോൾ അവരെല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. കാരണം കുറഞ്ഞ ചിലവിൽ ഇതുപോലൊരു എഫിഷ്യൻ്റായ ഒരു AI ബോട്ടിനെ ചൈന ഇറക്കി കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും ഒന്ന് ഡിസ്റ്റേബ്ഡായി. അതുകൊണ്ടാണ് നിങ്ങളിത് ന്യൂസുകളിലും TV-കളിലൊക്കെ ഈ ഒരു വാർത്തകൾ ഒരുപാട് കാണുന്നത്. അപ്പോൾ ഇതുകൊണ്ട് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ChatGPTക്കും ജെമിനിക്കൊക്കെ കിട്ടുന്ന റിസോഴ്സ് DeepSeek പോലെ ഒരു പ്ലാറ്റ്ഫോമിന് കിട്ടിക്കഴിഞ്ഞാൽ അതിന് എത്രത്തോളം വളരാൻ കഴിയും എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പോൾ അത്രത്തോളം എഫിഷ്യൻ്റായ ബോട്ടുകൾ ഉടനെ വരാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അതുകൂടാതെ രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ പോലുള്ള രാജ്യങ്ങൾ, ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക് AI ബോട്ടുകളെ ഡെവലപ്പ് ചെയ്യാനുള്ളൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായി വരുന്നുണ്ട്. അതായത് അങ്ങനെയുള്ള ചെറിയ രാജ്യങ്ങൾക്കും ഈ പറഞ്ഞ കാര്യങ്ങളിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ളൊരു പ്രചോദനമാണ് DeepSeek. എന്തു വന്നാലും ഇനിയുള്ള കാലത്ത് ഇതുപോലുള്ള ആപ്ലിക്കേഷൻസുകൾ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളാരെങ്കിലും ഇതുപോലത്തെ AI ബോട്ടുകൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ആപ്പുകൾ ഡൗൺലോഡ് ചെയ്ത് അതൊന്ന് യൂസ് ചെയ്ത് പഠിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇതൊരു നല്ലൊരു സുഹൃത്തിനെ പോലെ, ഒരു നല്ലൊരു അസിസ്റ്റൻറ്റിനെ പോലെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമ്മളെ കളിയാക്കത്തില്ല, നമ്മുടെ കുറവുകളെ കണ്ടെത്തില്ല. പക്ഷെ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഈ ലോകത്തുള്ള എന്ത് കാര്യം വേണമെങ്കിലും അതിനോട് ചോദിച്ചാൽ അത് മറുപടി തരും. അപ്പോൾ ഇത് ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഈ ലോകം ഈ വഴിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അടുത്ത അധ്യായത്തിൽ നമുക്ക് മറ്റൊരു വിഷയമായി വീണ്ടും കണ്ടുമുട്ടാം. Thank you.